ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്കോസ്റ്റിൻ പഴം പറിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ, ഇതിൻ്റെ പുറകെയുള്ളതാണ് മാങ്കോസ്റ്റിൻ മരം. ഇതാണ് വലിയ മരം കേട്ടോ. ഇതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മരം. മൊത്തം 4 മരമുണ്ട്. 4 നട്ടിട്ടുണ്ടെങ്കിലും ഇതിലാണ് നന്നായിട്ട് കായ്ച്ചത്. മറ്റതൊക്കെ ഒരെണ്ണം കായ്ച്ചിട്ട് അങ്ങ് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതിലേ നമുക്ക് പഴം കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ സീസണൊന്നും ഇല്ലാതെ നേരത്തെ കായ്ക്കണേ. ഇത് ഇപ്പോൾ പഴം പാകമായി. സാധാരണ എല്ലായിടത്തും അങ്ങനെ കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് പഴം കഴിക്കാൻ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പറിച്ച് നോക്കാം. ഇത് അങ്ങ് ഉയരത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ നിന്നാൽ പറിച്ചെടുക്കാൻ പറ്റൂല. അങ്ങനെ ഞാനൊരു സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സ്റ്റൂളിൻ്റെ മുകളിൽ കയറിയാലേ നമുക്ക് കായ പറിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മുകളിലാണ് കേട്ടോ ഇനി നിൽക്കുന്ന പഴങ്ങളൊക്കെ. അതിപ്പം ഞാൻ വിചാരിച്ചാൽ പറ്റത്തില്ല. ആ മതിലിൻ്റെ മണ്ടേ കയറി നിന്നാലേ ബാക്കിയുള്ള പഴങ്ങളൊക്കെ പറിച്ചെടുക്കാൻ പറ്റൂ. ഇത് നമുക്ക് കയ്യെത്തും. ഇത് നമുക്ക് പറിച്ചെടുക്കാം. മാങ്കോസ്റ്റിൻ ചെടി വാങ്ങി നട്ട് 8 വർഷമായപ്പോഴാണ് കേട്ടോ ഇത് ആദ്യമായിട്ട് കായ്ച്ചത്. ഇതിപ്പോൾ രണ്ടാം വർഷമാണ് കേട്ടോ നമ്മൾ വിളവെടുക്കുന്നത്.
കാണിച്ചു കൊടുക്കാം.
ഇത് നട്ടിട്ട് 5-6 വർഷമായിട്ടും കായ്ച്ചില്ല എന്ന് പറഞ്ഞ് മരം മുറിച്ച് കളഞ്ഞവരെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. 8 വർഷമായിട്ട് ഇത് കായ്ഫലം തന്നു തുടങ്ങുള്ളൂ.
അത്യാവശ്യത്തിന് നല്ല വെയിറ്റ് ഉണ്ട്.
ആദ്യത്തെ പ്രാവശ്യം ഒരു 10 കായൊക്കെ ഉണ്ടാവുമെങ്കിൽ പിറ്റേ വർഷം 100 കായ വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടത്.
ചെറുതായിരുന്നു. നല്ല വലുതാണ്.
പക്ഷെ നമുക്കിത് സീസണിലല്ല കായ്ച്ചത്. അതിൻ്റെ ഇടയിലൊക്കെ കായകൾ നിൽപ്പുണ്ട്. പക്ഷെ 100 കായൊന്നുമില്ല. ആദ്യത്തെ പ്രാവശ്യം ഒരു 10-12 കായേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഏതാണ്ട് അത്രയും കായ്കളെ കിട്ടിയിട്ടുള്ളൂ. മരം ചെറുതാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം മരം അത്ര അധികം വലുതായിട്ടില്ല. നമുക്കിവിടെ സ്ഥലക്കുറവുണ്ട്. സ്ഥലപരിമിതി ഉണ്ടെങ്കിലും നമ്മളെല്ലാ ഫ്രൂട്ട്സും ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും നട്ട് പിടിപ്പിച്ചിട്ടുമുണ്ട്. നീ ആ മരത്തിൻ്റെ അടുത്ത് പോയിന്നേ, മരത്തിൻ്റെ വലിപ്പം അറിയാനാ.
ഇത്ര
കുഞ്ഞു മരമാണ്. അതിൻ്റെ ഞെട്ടെല്ലാം എടുത്ത് കളഞ്ഞാ.
ആ അത് നമുക്ക് ആവശ്യമില്ലല്ലോ.
എന്നാ മാങ്കോസ്റ്റിൻ പഴം കാണാത്തവരും ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒരു ഫ്ലവർ പോലെ ഉണ്ട്. ആ കുഞ്ഞു പൂവിൽ എത്ര ഇതളുണ്ടോ അത്രയും അല്ലികൾ നമുക്ക് ഫ്രൂട്ട്സും കിട്ടും കേട്ടോ.
മൂർച്ചയില്ലേ?
അകത്ത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കാണിച്ചിട്ട് അതിൽ 6 ഇതളുകളാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഫ്രൂട്ട് കട്ട് ചെയ്യാനുള്ള
മൂർച്ചയൊന്നുമില്ലാത്ത കത്തിയിട്ടാണ് ഇതാക്കുന്നത്.
കുഴപ്പമില്ല, ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യാനുള്ള കുറച്ചുണ്ട്.
അതൊക്കെ ഉണ്ട്, പക്ഷെ മൂർച്ച.
കാണാമോ നോക്കതിൽ
ഓ പിന്നെ അല്ലേ. ആ അടുത്തുണ്ട് അരി. അതിൻ്റെ പഴം കാണാൻ പറ്റുന്നില്ല. ആ പറ്റുന്നു പറ്റുന്നു.
1 2 3 4 5 6 അല്ലിയുണ്ട്.
6. പണ്ടൊക്കെ 5 എണ്ണ ഉള്ളായിരുന്നല്ലേ?
ആ, ഇത് വലുതായോണ്ടാണ് 6 എണ്ണമുള്ള.
ഒരെണ്ണം കൂടുതൽ.
ആ, ഇപ്പം ഞാനും ഫൗസാനും മാത്രമേ ഉള്ളൂ.
തോട് കാണിച്ചു കൊടുക്കട്ടെ.
ഇല്ലേ, തോടും പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
തോട് ഇങ്ങനെയാണ് ആണ്ടേ. ഇതിൻ്റെ അകത്ത് ഈ കളറാണ്.
പഴുത്തില്ലടേ നല്ലപോലെ,
നല്ലോണം പഴുക്കണം, നല്ല ടേസ്റ്റാണല്ലേ.
നല്ല പഴുക്കണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ.
ഇതൊന്നും എടുത്തോളൂ.
എനിക്ക്
ചെറുതായോണ്ട് അവന് വേണ്ട. കഴിച്ചു നോക്കാം നമുക്ക്.
പിച്ചാത്തി മാറ്റിയമ്മ.
ഞാൻ വെച്ചോളാം, കഴിച്ചു നോക്കാം. അയ്യോ അടിപൊളി മധുരം.
ഇനി എനിക്ക്
എന്നാ ഇത് തരാം.
എനിക്ക് വേണ്ടേ?
അടിപൊളി മധുരം. നീ ബേക്കിലോട്ട് ഇന്നലെ കാണത്തുള്ളായിരിക്കും. അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ്.
സൂപ്പർ. പക്ഷെ എന്ത് ചെയ്യാൻ, കുറച്ചേ കായ്ച്ചോളൂ. ഞാൻ അടുത്ത വർഷം അവനെ കായ്ക്കുമായിരിക്കും.
നമുക്ക് സീസൺ ഇല്ലല്ലേ?
ഇത് സീസൺ ഇല്ലാതെ തന്നെ കായ്ച്ചത്.
നമുക്ക്
ആദ്യം കായ്ച്ച് കായ പറിച്ച ഉടനെ തന്നെ അടുത്ത പൂക്കൾ വരെയാണ് കേട്ടോ ചെയ്തത്. സാധാരണ അങ്ങനെ കായ്ക്കാറില്ല. പിന്നെ ഇതിന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. ജൈവ സ്ലറി ആയിരുന്നു ആദ്യം കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ പുതിയൊരു വളം കൂടെ ഉണ്ടാക്കുന്നുണ്ട്.
നല്ല മധുരമുണ്ട്.
അപ്പോൾ അതും കൂടെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കേട്ടോ നല്ല സൈസ് ഉണ്ടായിരുന്നു മാങ്കോസ്റ്റിന്. ഇത് ഞാൻ തൂക്കി നോക്കിയിട്ടില്ല എത്ര ഗ്രാം ഉണ്ടായിരുന്നെന്ന്.
അതിൻ്റെ വേറൊരു ടേസ്റ്റ്,
എന്നാലും സാധാരണയിലേക്കാളും നല്ല വലിപ്പമുള്ള മാങ്കോസ്റ്റിനാണ് കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്.
നല്ല ജെല്ല്,
അതിൽ കുരുവുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
നോക്കട്ടെ.
അതുകൊണ്ട് ഇതാണ് ഒരു
ഒരു പഴത്തിനുള്ളിൽ 2 വിത്തുകളാണ് കേട്ടോ സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ അത് നമുക്ക് മുളപ്പിച്ചെടുത്താൽ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് കുരുക്കൾ പാകിയിട്ട് തന്നെയാണ് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
നിങ്ങൾ എന്തായാലും ഇത് നട്ട് വളർത്തണം.
അല്ലാതെ ഗ്രാഫ്റ്റ് ചെയ്തൊന്നും സാധാരണ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.